ഹായ്, തങ്കേച്ചി പതിവില്ലാണ്ട് മൂക്കുത്തിയൊക്കെ ഇട്ടുണ്ടല്ലോ, ഗംഭീരായല്ലോ.
എന്തെനിക്ക് മൂക്കുത്തിട്ടൂടെ?
മൂക്കുത്തി നന്നായിട്ട് കേട്ടോ.
ആ, എനിക്ക്
വയസ്സായാലും മൂക്കുത്തി കൊള്ളാം.
അത് എനിക്കൊരാഗ്രഹമായിരുന്നടാ, അത് മൂക്കുത്തിടണം എന്നുള്ളത്.
ആ, എന്നിട്ടിപ്പോ ഇത് ആരാ വാങ്ങിച്ചെന്നേ?
അത് ഇളയ മോള് വാങ്ങിച്ചതാ.
ആ, നന്നായില്ലോ അത് മോൾക്ക്.
അപ്പൊ അവര് പറയുന്ന എന്താ അറിയോ? ഞാൻ മൂക്കുത്തിട്ടത് കണ്ട ഇനി ED വരുന്ന പറയുന്നത്. എന്തുട്ടാ ED?
ED തങ്കച്ചി അന്വേഷിച്ചാ പറയാൻ വയ്യാട്ടാ.
എന്തുട്ടാ ED?
ഇപ്പോഴത്തെ ED സകലോരും വീട്ടിലൊക്കെ കയറി ഇറങ്ങുന്നു, ഒരു മാനദണ്ഡവും ഇല്ല എന്നൊക്കെയാ പറയണത് ആൾക്കാർ.
അതെന്തുട്ടാ ED എന്ന് പറഞ്ഞാല്?
അത് ഈ വലിയ സാമ്പത്തിക അഴിമതിയൊക്കെ ഉണ്ടെന്ന് പറയുന്നിടത്ത് പരിശോധിക്കാനുള്ള ഒരു സംവിധാനമാണെന്ന് ഞാൻ മനസ്സിലാക്കിയുള്ളത്. പക്ഷേ ഈ ചെറിയ ആൾക്കാരെ വീട്ടിൽ ബാങ്ക് അക്കൗണ്ട്, പിന്നെ രാഷ്ട്രീയത്തിൽ ആരെങ്കിലും എതിര് തോന്നിയാൽ അവർ
അതവര് പറയണേ, എമ്പുരാൻ കണ്ടവരുടെ വീട്ടിലൊക്കെ ED ED. ഞാനും എമ്പുരാൻ കണ്ടേ.
ആ, എന്നാ അപ്പൊ പേടിക്കണം, അപ്പൊ പേടിക്കണം.
അപ്പൊ തൊട്ട് പിള്ളേര് പറയുന്ന മൂക്കുത്തിട്ടേന്.
ആ, കാരണം ഈ സാമ്പത്തിക അഴിമതി ഉണ്ട് അതിന്റെ പിന്നിൽ.
എന്തുട്ട് സാമ്പത്തിക?
തങ്കേച്ചിക്ക് കാശ് എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടോന്ന് ED പറയാ. EDയിലോ ഭ്രാന്ത് തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ എന്താ നമ്മൾ പറയുക, ഇതൊക്കെ ആൾക്കാരെ ഭയപ്പെടുത്തി ഇങ്ങനെ നിർത്തുക, അതന്നെ.
എന്ത് ഭയം വരാനാ?
ആ, അവരുടെ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഈ നമ്മളൊക്കെ അങ്ങോട്ട് തോറ്റു പോവും, പിന്മാറും എന്നൊക്കെ ഒരു തോന്നല. എന്താ ചെയ്യുക?
കലികാലം.
ആ, കലികാലമൊന്നുമല്ല, കഷ്ടകാലമാണ്. കോൺഗ്രസിൻ്റെയും BJPയുടെ ഒക്കെ കഷ്ടകാലം തന്നെ. അല്ലാണ്ട് ഇപ്പം അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തോന്നുമോ? എന്താ ചെയ്യുക? ആ, ഇനി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും നമ്മൾ തോറ്റ് പിന്മാറില്ല കേട്ടോ.